ഹായ് ഡിയേഴ്സ്, ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലത്തെ കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആരും അങ്ങനെ ചെയ്യരുത്. അത് വെച്ചിട്ട് നമുക്ക് കിടിലനായിട്ടുള്ള ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു നല്ലൊരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതാ ഇതേപോലത്തെ ഒരു ടീഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ജേഴ്സി ടൈപ്പിലുള്ള ടീഷർട്ടാണ്. കുറച്ചിങ്ങനെ വലിവുള്ള ടീഷർട്ട് എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല വണ്ണം വലിച്ചാൽ ഇതാ ഇതേപോലെ നീളുന്ന ഒരു ടൈപ്പ് ടീഷർട്ടാണ്. അല്ലെങ്കിൽ ബനിയൻ ടൈപ്പിലുള്ള ടീഷർട്ട് എടുക്കുക. അപ്പം ഇനി ഇത് ഇതേപോലെ ചുരുട്ടി മുകൾ ഭാഗത ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ, കഴുത്തിൻ്റെ ആ ഭാഗം. എന്നിട്ട് ഇതാ നമുക്ക് ഈ ഒരു ബോക്സ്, ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഈ ഒരു ടീഷർട്ട് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഈ ബോക്സ് ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ട് ഈ ഒരു ടീഷർട്ട് ഫുള്ളായിട്ട് തന്നെ ഇത് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ബോക്സ് എടുക്കുമ്പോൾ നല്ല വലുതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടീഷർട്ടൊക്കെ വേണ്ടി വരും. ഇതൊരു മീഡിയം സൈസിലുള്ള ഒരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടീഷർട്ട് വെച്ചിട്ട് ഇത് കവർ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ ഭാഗം ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സ്റ്റിച്ചുള്ള ഭാഗമല്ലേ, അത് ഈ ഒരു സൈഡ് ഭാഗത്തോട്ട് ആവുന്നത് വരെ ഒന്ന് തിരിച്ചെടുക്കുക കേട്ടോ. എന്നാലുള്ളത് ഒരു വൃത്തിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ഉൾഭാഗത്തോട്ട് ഇതേപോലെ കുറച്ച് ക്ലോത്ത് തൂങ്ങിയിട്ടിരിക്കും. ഈ ഒരു പുറം ഭാഗം ഫുള്ളായിട്ടുള്ള നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടീഷർട്ടിൽ അത് കുറച്ച് ടൈറ്റിലായിട്ട് ഇങ്ങനെ ഈ ഒരു വരുന്ന സമയത്ത് അത് നല്ലൊരു സ്ട്രെച്ചറായിട്ട് തന്നെ ഈ ഒരു പെട്ടിക്ക് കിട്ടും, നല്ലൊരു വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബാക്ക് ഭാഗം ഇതേപോലെ മടക്കി വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതാ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഈ ഒരു ടീഷർട്ട് കട്ട് ചെയ്തെടുക്കുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഊരിയെടുക്കും ചെയ്യാം കേട്ടോ. നമുക്ക് കഴുകി വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ സേഫ്റ്റി പിന്ന് ബാക്കിലുള്ള ഭാഗം അവിടെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊക്കെ രീതിയിൽ ഒന്ന് വൃത്തിയാക്കി മടക്കി വെച്ചതിന് ശേഷം എല്ലാ ഭാഗം കവർ ചെയ്യുന്ന പോലെ മടക്കി വെച്ചതിന് ശേഷം സേഫ്റ്റി പിൻ വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ കാണുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തല്ലേ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് ആക്കി എടുക്കുകയാണ്. ബാക്ക് ഭാഗം നമ്മൾ ഇതാ സേഫ്റ്റി പിൻ വെച്ചിട്ട് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലോട്ട് തൂങ്ങിയിട്ടുള്ള ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ ഇതേപോലെ കുറച്ച് ബോൾ പിൻ എടുത്തിട്ട് ഒന്ന് പിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ബോൾ പിൻ വെച്ചിട്ട് ഈ ഒരു ക്ലോത്തിൻ്റെ നാല് മൂലകളും ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ നല്ലവണ്ണം വലിച്ചു പിടിച്ചിട്ട് ഒന്ന് പിൻ ചെയ്തെടുക്കുകയാണ്. പിൻ ചെയ്യുന്ന സമയത്ത് ബോൾ പിന്ന് പുറത്തോട്ട് വരാത്ത രീതിയിൽ ചെയ്യാട്ടോ. ഉൾഭാഗത്തോട്ട് തന്നെ ബോൾ പിന്ന് നല്ലവണ്ണം പ്രസ് ചെയ്തിട്ട് താഴ്ഭാഗത്തോട്ട് ആക്കി കൊടുക്കുക. പുറത്തോട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യുമ്മൊക്കെ മുറിയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉൾഭാഗത്തോട്ട് തന്നെ താഴ്ത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ 4 ബോൾ പിന്നാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോക്സിൻ്റെ നാല് വശം ഇതേപോലെ നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബോക്സ് കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വല്ല ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ചെറിയൊരു കട്ട് പീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ബോക്സ് നമുക്ക് കൂടുതലായിട്ട് ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലൊരു ഫ്ലവർ എടുത്തിട്ട് ഞാനിതാ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. വേറെ റിബൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ഒരു കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ളൊരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല, നമ്മൾ ബുക്സ് വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി ടേബിളുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ തന്നെ വേറൊരു ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിൽ ഇതേപോലെ കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാർഡ്ബോർഡ് ബോക്സും വെജിറ്റബിൾ ബോക്സും ഒക്കെ ഒന്നും ചെയ്യാതെ വെറുതെ വെക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നമ്മളെ കബോർഡിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ തന്നെ വേറൊരു ഭംഗിയാവും. നമ്മളെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക.